പേളി മാണിക്ക് ശേഷം ബിഗ് ബോസിൽ ഇത്രയധികം റൊമാൻറ്റിക്കായി നിന്ന് പിന്നീട് പുറത്തു വന്നിട്ടും ആ ഒരു സ്നേഹം നിലനിർത്തിയ വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. രണ്ടുപേരും ഇപ്പോൾ ഒന്നിച്ചാണ്. ഇരുവരും ഒന്നിച്ചുള്ള യാത്രകളുടെയും ഫോട്ടോഷൂട്ടിന്റെയും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുമുണ്ട്. ബിഗ് ബോസിൽ നിന്നും ഉടലെടുത്ത എല്ലാ ഹേറ്റേഴ്സിനെയും ഇപ്പോൾ ഫാൻസാക്കി മാറ്റിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ജബ്രി എന്ന കോംബോയ്ക്ക് ഇപ്പോൾ ആരാധകർ ഏറെയുമാണ്. വിജയിയായ ജിന്റോയേക്കാളും ആരാധകരാണ് ഇവർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു ഇവരെ. ഗബ്രിയുടെ യൂട്യൂബ് ചാനൽ വഴിയും ജാസ്മിന്റെ യൂട്യൂബ് ചാനൽ വഴിയും ഇരുവരും വിശേഷങ്ങൾ പങ്കുവെച്ച് എത്താറുണ്ട്. ബ്യൂട്ടി വ്ളോഗുകൾ പങ്കുവെച്ചുകൊണ്ടിരുന്ന ജാസ്മിൻ ഇപ്പോൾ യാത്രകളുടെയും മറ്റും വീഡിയോകളാണ് കൂടുതലായും പങ്കുവെക്കാറുള്ളത്. ഇപ്പോഴിതാ സേവ് the date ഫോട്ടോഷൂട്ടുമായാണ് രണ്ടുപേരും എത്തിയിരിക്കുന്നത്. സ്നേഹം പങ്കുവെച്ചുകൊണ്ട് വളരെ റൊമാൻറ്റിക്കായിട്ടാണ് രണ്ടുപേരെയും ഫോട്ടോസിൽ കാണാൻ സാധിക്കുന്നത്. വെള്ളയും വെള്ളയും കോസ്റ്റ്യൂമിലാണ് ഇരുവരും ധരിച്ചിരിക്കുന്നത്. ലൈറ്റ് ഓൺ ക്രിയേഷൻസിന്റെ സ്റ്റുഡിയോയിൽ വെച്ചെടുത്ത ചിത്രങ്ങൾക്ക് ആരാധകരുടെ ലൈക്കുകൾ കൊണ്ട് നിറയുകയാണ്. അത്രമാത്രം ക്യൂട്ടായിട്ടാണ് ഫോട്ടോസ് വന്നിരിക്കുന്നത്. ഇരുവരും രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ വിവാഹം നടക്കുന്ന കാര്യമല്ല എന്ന് ജാസ്മിൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയും ആ വാക്കുകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.